ഇനിയൊരു ബെഡ്റൂം സെറ്റ് നമ്മളൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാം. പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാൻ സാധിക്കും.
പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. നമുക്ക് ഇരുപത്തി അഞ്ച് തൊള്ളായിരം
ഒരു വീട്ടിലേക്കുള്ള full home set, full furniture നമ്മൾ
ഒരു സിക്സ് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
ആ
മുപ്പത്തി എട്ട് തൊള്ളായിരം റേഞ്ചിൽ കൊടുക്കാം.
പറ്റും ഇപ്പോൾ
മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ഓഫറിൽ നമുക്ക് കൊടുക്കാം.
ഫുൾ സെറ്റ്,
നാല് തൊള്ളായിരം മുതൽ ടി വി കൊണ്ട് സ്റ്റാർട്ട് ചെയ്യും. നമുക്കൊരു ഇരുപത്തി ഒന്ന് തൊള്ളായിരം റേഞ്ചിൽ കൊടുക്കാം,
അതായത് ഇരുപത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. പതിമൂന്ന് തൊള്ളായിരം നാല് ചെയർ ഡൈനിങ് ടേബിൾ
വിത്ത് ഗ്ലാസ്സാണ് വരിക. എത്രയാണ് ഓഫർ?
മുപ്പത്തി ഒൻപത് തൊള്ളായിരം.
നമസ്കാരം. നമ്മൾ വീട് ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും അതിനകത്ത് ലൂസ് ഫർണിച്ചർ വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ഇത്തവണ നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ആയപ്പോഴത്തേക്കും പലരും ഈ അടുത്ത് ചോദിച്ചു തുടങ്ങി, ഇങ്ങനെ നിങ്ങളുടെ എന്താ പറയുക ഫർണിച്ചറിൻ്റെ വീഡിയോസൊന്നും വന്നിട്ടില്ലല്ലോ എന്ന്. ഇന്ന് കാണിക്കാൻ പോകുന്നത് നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറായിട്ട് ചെയ്തിരിക്കുന്ന ഫർണിച്ചറിൻ്റെ വീഡിയോ മാത്രമല്ല, നമ്മുടെ അൻസാരി ഫർണിച്ചറിലാണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്ത് vattapara യിൽ, തിരുവനന്തപുരം നമ്മുടെ ടൗണിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്റർ, അതുപോലെ തന്നെ നമ്മുടെ ഹൈ നോർമലി നമുക്ക് വരുന്ന ബൈപ്പാസ്, കഴക്കൂട്ടം ബൈപ്പാസ് എന്നൊക്കെ ഒരു പത്ത് കിലോമീറ്ററിനകത്താണ് vattapara ജംഗ്ഷനിലാണ് ഉള്ളത്. അവരുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ എന്നുള്ളത് മാത്രമല്ല, ഞാൻ പറഞ്ഞു ഇവരെ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ട് കഴിഞ്ഞ ഏഴാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇവരുടെ ഓപ്പണിംഗ് ആയിട്ടുള്ള ആ ഒരു ഓഫർ കൂടി ചേർത്തിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് പേജ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം. ഞാൻ Jaishankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാനായിട്ട് എൻ്റെ ഒപ്പം അനീഷാണ്.
അതെ, നമസ്കാരം.
നമസ്കാരം. എനിക്ക് തോന്നുന്നു നമ്മുടെ രണ്ടാമത്തെ ഷോറൂം, മൂന്നാമത്തെ ഷോറൂമാണ്.
മൂന്നാമത്തെ ഷോ, മൂന്നാമത്തെ ഷോ Kollam Pallimukku, പിന്നെ നിലമേൽ നിലമേൽ
ഓ, കൊല്ലത്ത് എവിടെയൊക്കെയാണ് അന്നേരം ഉള്ളത്? ആ, നിലമേലുണ്ടല്ലേ? നിലമേലുള്ളവർ എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ കറക്റ്റാണെന്ന് നോക്കൂ. തിരുവനന്തപുരം ജില്ലയാണ്, vattapara ജംഗ്ഷനിലാണ് വരുന്നത്.
വരുന്നത്.
ഏകദേശം തിരുവനന്തപുരത്തിന് ആറ് കിലോമീറ്റർ, കഴക്കൂട്ടം ബൈപ്പാസിൽ നിന്ന് ഏറെക്കുറെ ഒരു ഏഴ് കിലോമീറ്റർ.
ആറ് കിലോമീറ്റർ, ഏഴ് കിലോമീറ്റർ.
ഒരു തിരുവനന്തപുരം അടുത്തുള്ള ആൾക്കാർക്കൊക്കെ നമുക്ക് ആക്സസ് ചെയ്യാൻ പാകത്തിനുള്ള വൈ സൈഡിൽ തന്നെയാണ് ഉള്ളത്.
പ്രോപ്പറായിട്ട് പറഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് Trivandrum ആറ് കിലോമീറ്റർ.
അതെ. ഓ ആ വെമ്പായം, യെസ് യെസ് ഓ ഓക്കെ, മെയിൻ ഹൈവേയിലുമാണ്.
പിന്നെ വെമ്പായം, വെമ്പായം Trivandrum റോഡാണ്, മെയിൻ ഹൈവേ ആണ്, മെയിൻ ഹൈവേ ആണ്.
നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ഗൂഗിൾ മാപ്പ് ലൊക്കേഷൻ കൃത്യമായിട്ട് കൊടുത്തേക്കാം. നിങ്ങൾ നേരിട്ട് വരൂ, നേരിട്ട് വിളിക്കും.
ആ തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് നമ്മുടെ പരിപാടിയിലൂടെ നടക്കാം അല്ലേ?
അതെ,
എനിക്ക് തോന്നുന്നു ഇത് ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയാം, പക്ഷേ ഇതിൻ്റെ ഗ്രൗണ്ടിലൊരു ഫ്ലോർ കൂടിയുണ്ട്, ഗ്രൗണ്ട് ഫ്ലോർ കൂടിയുണ്ട്.
ഗ്രൗണ്ടിലൊരു ഫ്ലോർ കൂടെ.
നമ്മൾ കാണുന്നത് നിങ്ങൾ കയറി വരുമ്പോഴത്തേക്ക് ഇവിടെ എനിക്ക് തോന്നുന്നു നിങ്ങൾ ഇമ്പോർട്ടഡ് പ്രൊഡക്ട്സ് ആണ് മുഴുവൻ ചെയ്തിരിക്കുന്നത്.
അതെ
പറഞ്ഞാട്ടെ എന്തൊക്കെ ഇവിടെ നമ്മൾ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്? ഈ പറഞ്ഞ ഡൈനിങ് ടേബിൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടല്ലേ?
അതെ,
യെസ്. അപ്പോൾ ഒരു ഇതിപ്പോൾ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ വന്നിരിക്കുന്ന ഇന്തോനേഷ്യൻ ഫർണിച്ചേഴ്സ്, ഇതിൻ്റെ പ്രൈസ് കൂടെ പറഞ്ഞേക്കാമോ?
ഇന്തോനേഷ്യനാണ്. പ്രൈസ് പറയാം. ഇതൊരു ഫുൾ സെറ്റ്, ഒരു ത്രീ സീറ്റ്, ഒരു ടു സീറ്റ്, രണ്ട് ഡബിൾ, ഒരു ടീപ്പോയ്, രണ്ട് ചെറിയ സെൻറ്റർ ടേബിൾസ്.
ഓക്കെ, Yes, okay.
നമുക്കിപ്പോഴത്തെ ഓഫർ വൺ ഫോർട്ടി ത്രീ.
ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയ്ക്ക് ഇപ്പം ഈ സാധനം കൊണ്ടുപോകാം.
ഇപ്പോൾ ഈ സാധനം കൊണ്ടുപോകാം. ഇതിൻ്റെ ഒരു അടുത്തൊരു മോഡലാണ്.
ഇതായി കാണുന്നല്ലേ?
അതെ, വൺ ഫിഫ്റ്റി സിക്സ്, ഒന്ന് അൻപത്തി ആറ്,
ഓ ഓക്കെ, ഒരു ലക്ഷത്തി അമ്പത്താറായിരം രൂപയ്ക്ക് ഇതും കൊടുക്കാൻ.
സെവൻ സീറ്റാണ്.
ഓ
ഒരു സെൻറ്റർ വലിയ സെൻറ്റർ ടേബിൾ, രണ്ട് ചെറുത് ചെറുത്
രണ്ട് ചെറുത്. യെസ്. ഇവിടുത്തെ പോലെ തന്നെ വേറൊരു കളറ്, ഒരു വിഞ്ചസ്റ്റർ മോഡൽ തന്നെ
ജസ്റ്റ് ഒരു മോഡൽ തന്നെ വേറൊരു മോഡലിലേക്ക് ചെയ്യാം.
ചെയ്യാം.
പിന്നെ അതിൻ്റെ ടീപ്പോസ്, അതിൻ്റെ ഒരു ഒരു മിററുണ്ട്, അത് സെപ്പറേറ്റ് ആണ്.
ഓ,
നമുക്ക് ഒരു ഇരുപത്തി അഞ്ച് അഞ്ഞൂറായിട്ട് കൊടുക്കാം, സെപ്പറേറ്റ് കൊടുക്കുക.
അത് സെപ്പറേറ്റ് കൊടുക്കാൻ പറ്റും അല്ലേ?
അത് ഒരു സ്റ്റൂളും ഉണ്ട്.
ഓ യെസ് യെസ്. ഇവിടെ മുഴുവൻ നമുക്ക് ഇത് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണോ?
ഉണ്ട്. കളേഴ്സ് കസ്റ്റമൈസ് ചെയ്യാം, സൈസ് കസ്റ്റമൈസ് ചെയ്യാം.
ഓ ഓക്കെ
ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ് നമ്മൾ മിനിമം ചോദിക്കുന്നത് കസ്റ്റമറിന്,
ഓക്കെ. ഇമ്പോർട്ടഡ് ആയിട്ടുള്ളത് കൊണ്ട് മാത്രം, അല്ലാതെ നമ്മൾ കസ്റ്റമൈസ് തന്നെയല്ലേ?
ഇമ്പോർട്ടഡ് ആയതുകൊണ്ട്. അല്ലാതെ ബാക്കി എല്ലാ പ്രൊഡക്ട്സും നമ്മൾ കസ്റ്റമൈസബിൾ ആണ്.
കസ്റ്റമൈസേഷൻ കസ്റ്റമൈസേഷൻ്റെ കൂടെ തന്നെ ചോദിക്കേണ്ട E M I availability ഉണ്ടോ?
അതെ, E M I available ആണ്
ഓ ഓക്കെ. അപ്പം ഏത് രീതിയിലും നമുക്ക് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാൻ പോകാനായിട്ടുള്ള സാഹചര്യമുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും. എല്ലാ രീതിയിലുള്ള പ്രൊഡക്ട്സും നമ്മൾ കസ്റ്റമറിന് വേണ്ടി ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അതാണ് മെയിൻ ഹൈലൈറ്റ്.
ചെയ്തിട്ടുണ്ട്. അതായത് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി.
അതെ, premium ultra luxury items, എല്ലാ ഐറ്റംസും.
ഇനി അത് കൂടാതെ premium ultra luxury ആയിട്ടുള്ള product പ്രൊഡക്റ്റുകൾ വരെ നമുക്കിവിടെ ഉണ്ട്,
പിന്നെ ഏത് രീതിയിലോട്ട് വേണമെങ്കിലും നമുക്കതിനെ കസ്റ്റമൈസ് ചെയ്യാം.
ചെയ്യാൻ സാധിക്കും അല്ലേ?
അതെ, കസ്റ്റമറിൻ്റെ ഐഡിയ എന്താണോ, അല്ല അതല്ല നമ്മളതിൽ ഇല്ലാത്ത പ്രൊഡക്റ്റാണ് എന്നുണ്ടെങ്കിൽ Interior വർക്ക്സിൻ്റെ ഫോട്ടോസോ അതിൻ്റെ ത്രീ ഡി സാമ്പിൾസോ തന്നാൽ കൃത്യമായിട്ട് അത് ചെയ്ത് കൊടുക്കാം.
ഓ ഓ ചെയ്ത് കൊടുക്കാൻ പറ്റും. ദാ ഇവിടെ ഒരു കോർണർ സോഫ. ഇതെനിക്ക് തോന്നുന്നു നിങ്ങളൊരു ബെൻഡ് ചെയ്യിപ്പിച്ച പോലെ ചെയ്തിരിക്കുന്നല്ലേ?
ഒരു ഇച്ചിരി ഹെവി ആയിട്ട് ഒരു കൂടുതലും കുറച്ച് സ്പേസ് ഉള്ള ടൈപ്പാണ് സ്പേസ് എടുക്കുന്നത്.
ഓ ഓ മനസ്സിലായി. അത്യാവശ്യം.
ഇരിക്കാനും അതനുസരിച്ച് കംഫർട്ടാണ്.
ഓ ആ ഉപയോഗിക്കുക. ഇതിന് മെറ്റീരിയൽസ്, അതായത് കളറൊക്കെ നമുക്ക് മാറ്റാലോ?
എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം. ഈ വുഡിൻ്റെ കളേഴ്സ് തന്നെ ഒരു നാലോ അഞ്ചോ ഷെയ്ഡ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ഇത് ഇമ്പോർട്ടഡ് ആണോ?
അല്ല, ഇത് ക്ലോത്ത് ഇമ്പോർട്ടഡ് ആണ്, പോക്കറ്റ് സ്പ്രിങ് ഇമ്പോർട്ടഡ് ആണ്.
ഓക്കെ ഓക്കെ ചെയ്തിരിക്കുന്നതാണ്.
ബാക്കി നമ്മൾ അസംബിൾ കമ്പനി ബ്രാൻഡഡ് പ്രൊഡക്റ്റ് ആണ് ചെയ്തിരിക്കുന്നത്.
ഓ ചെയ്തിരിക്കുകയാണ് അല്ലേ? ഇതിപ്പോൾ നമ്മുടെ ഇവിടെ ഡൈനിങ് നമ്മൾ പറഞ്ഞു. ചോദിച്ചോട്ടെ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് വരും? ഇമ്പോർട്ടഡ് ആകുമ്പോൾ പൊതുവെ എല്ലാവർക്കും അറിയാം ഒരു പ്രീമിയം പ്രൊഡക്റ്റ് ആണെന്നറിയാം.
അതെ,
എന്നാലും എത്ര തൊട്ട് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്?
ഒരു തേർട്ടി ടു മുതൽ സ്റ്റാർട്ടിങ് ചെയ്യുന്ന റേഞ്ചുള്ളതുണ്ട്, ഇതിനകത്ത് അവൈലബിൾ ഉണ്ട്.
അവൈലബിൾ ഉണ്ട്.
ഈ ഒരു ഈ കിടക്കുന്ന കളക്ഷൻസിനകത്ത് തന്നെ തേർട്ടി ടു തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡൽസ് ഫുള്ള് ഫുള്ള് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ പി യു ഫിനിഷാണ്.
ഓ സ്റ്റാർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഓക്കെ.
ഫുൾ സെറ്റും പി യു ചെയ്തിട്ടുണ്ട്. ഡ്രോയേഴ്സ് ഉണ്ട്.
ഓ യെസ്.
ഫോർ ഡോറാണ് വാർഡ്രോബ് വരുന്നത്.
ഒരു ഒരു എന്താ പറയുന്ന ഒരു ടീൽ കളറാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തിരിക്കുന്നത്.
അതെ, കളേഴ്സ് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം, ഏത് കളർ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാം.
ഓക്കെ, ഏത് കളർ വേണേൽ ചെയ്തെടുക്കാം. ഓ ശരി,
നമ്മളെ ഞാൻ പറഞ്ഞില്ലേ, എല്ലാ പ്രൊഡക്ട്സും കസ്റ്റമറിൻ്റെ Interior അനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ സാധിക്കും.
അതെ,
ഇവിടെ ഒരു ടു ഡോർ വാർഡ്രോബാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അത്യാവശ്യം ടു ഡോർ അല്ല, ഫോർ ഡോർ ആണല്ലേ?
ഫോർ ഡോറാണ്.
ഫോർ ഡോർ വാർഡ്രോബ് ചെയ്തിരിക്കുന്നത്. ഈ ഫുൾ സെറ്റ് ഏകദേശം ഒരു പ്രൈസ് എം ആർ പി എത്രയാണെന്ന് എനിക്കൊന്ന് പറഞ്ഞുതരാം.
എം ആർ പി വരുമ്പോഴത്തേക്ക് ഒരു ഒന്ന് മുപ്പത് റേഞ്ച് വരും.
റേഞ്ച് വരും.
നമ്മളിപ്പോഴും നമുക്കൊരു ഓഫറിൽ കൊടുക്കാം, ഒരു എയ്റ്റി ഫൈവ് റേഞ്ചിൽ നമുക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ഓക്കെ, എൺപത്തഞ്ചായിരം രൂപയ്ക്ക് ഈ ഫോർ ഡോർ വാർഡ്രോബ്, then അവിടെ കൊടുത്തിരിക്കുന്ന ആ സൈഡ് ടേബിള്, ഈ വരുന്ന എന്താ പറയുക ബെഡ്, അത് ക്യൂൺ സൈസാണ്, ക്യൂൺ സൈസ് ബെഡ് കോട്ട് ആ ഇത് വരുന്നതാണോ?
സൈഡ് ബോക്സ് ക്യൂൺ സൈസാണ്. അതെ,
ഡ്രസ്സിങ് ഏരിയ വരുന്നതാണ്. ഡ്രസ്സിങ് ടേബിൾ ഉൾപ്പെടെയുള്ള റേറ്റാണ് നമ്മളിപ്പോൾ പറഞ്ഞത് അല്ലേ?
ഡ്രസ്സിംഗ് ടേബിൾ ഉൾപ്പെടെ. അതെ,
എനിക്ക് തോന്നുന്നു ഇങ്ങനെ ഇത് മാത്രമല്ല, അതാ ഇവിടെയൊക്കെ കൊടുത്തിരിക്കുന്ന ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് വളരെ പ്രീമിയമായിട്ട് നമുക്ക് കസ്റ്റമർക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ് അല്ലേ?
തീർച്ചയായിട്ടും കൊടുക്കാം.
ഓ ഇതുമെല്ലാം ഏത് ഫിനിഷാണ് വന്നിരിക്കുന്നത്?
പി യു തന്നെയാണ് ഫുള്ളും, പി യു തന്നെയാണ്.
പി ഫിനിഷ് തന്നെയാണ്. ഒരു പ്രീമിയം റേഞ്ച് പ്രോഡക്റ്റാണ്.
ആ പ്രീമിയം റേഞ്ചാണ്. നമ്മൾ അങ്ങനെയുള്ള നമ്മൾ ഒരുപാട് Interior ചെയ്ത് കൊടുത്തിട്ടുണ്ട് പി യു ഫിനിഷിനകത്ത്.
ഓ ഓക്കെ.
അതനുസരിച്ചിട്ട് ആ മോഡലിൽ വെച്ചിട്ടാണ് നമ്മൾ ഡിസ്പ്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കെ ഓക്കെ. ഇത് ഫുൾ പി യു ആണ്. ഇത് ഇതിലും കളറ് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്ത് കൊടുക്കും.
ഫുൾ പി യു ആണ്. കളർ കസ്റ്റമൈസ് ചെയ്യാം, കളർ കസ്റ്റമൈസ് ചെയ്യാം, ആ ഗ്രൂവിൻ്റെ ഡിസൈൻസ് കസ്റ്റമൈസ് ചെയ്യാം, ഹാൻഡിൽസ് കസ്റ്റമൈസ് ചെയ്യാം.
യെസ്, ഓക്കെ, എല്ലാം ചെയ്യാം. ഓ ഹോ ഹോ
ഇതിപ്പം P V D coated golden handles ആണ്.
ഗോൾഡൻ ആണ് കൊടുത്തിരിക്കുന്നത്.
നമുക്കിനി ഇത് ബ്ലാക്കിലോട്ട് വേണമെങ്കിൽ ബ്ലാക്കിലോട്ട് കൺവേർട്ട് ചെയ്യാം, വുഡ് ആക്കണമെങ്കിൽ വുഡ് ആക്കാം. ഏത് നമ്മുടെ ചോയ്സ് ആണ്, എങ്ങനെ വേണമെങ്കിലും കൺവേർട്ട് ചെയ്യാം.
എങ്ങനെ വേണം നമുക്ക് കൺവേർട്ട് ചെയ്തെടുക്കാൻ പറ്റും. ദാ അങ്ങനെ ഇവിടെ രണ്ട് ഡിസ്പ്ലേ, എനിക്ക് തോന്നുന്നു ഇത് പെപ്സിൻ്റെ മാട്രസാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലേ?
പെപ്സ് ആണ്,
അതെനിക്ക് അത് ഏത് രീതിയിൽ എങ്ങനെ വേണം നമുക്ക് മാറ്റിയെടുക്കാം.
എങ്ങനെ വേണമെങ്കിലും കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
ധാരാളം മാട്രസും നമുക്കിവിടെ അവൈലബിൾ ആണ്.
ഇഷ്ടം പോലെ മാട്രസ് ഉണ്ട്.
അത് നമുക്ക് വഴിയെ കാണിച്ചു തരാം. ദാ ഇത് കൊള്ളാലോ, ഇതൊരു ഫുൾ സെറ്റ് നിങ്ങളിങ്ങനെ മോക്കപ്പ് ചെയ്തിരിക്കുന്നതാണ് അല്ലേ?
അതെ, ഇനി ഒരു സൈഡ് ടേബിളും കൂടെ വരാനുണ്ട് അതിന്. രണ്ട് സൈഡ് ടേബിളാണ് ഈ ഒരു സെറ്റ് കംപ്ലീറ്റ് ആവുന്നത്.
ഓ ശരി, ഓ ശരി. ഇവിടെ ഒരു ഡ്രസ്സിംഗ് ടേബിൾ വന്നിട്ടുണ്ട്. അതിന് ബാക്കിയുള്ള ഡ്രോവേഴ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു ഹെഡ് ബോർഡ്, then head ബോർഡിൽ തന്നെ മിറേഴ്സ് ആണ് വന്നിരിക്കുന്നത്. ഇവിടെ വരുമ്പോഴത്തേക്കും നമുക്ക് വിത്ത് വാർഡ്രോബ് ഒരു ഫുൾ സെറ്റാണ് വന്നിരിക്കുന്നത് അല്ലേ?
ഫുൾ ഒരു ഫോർ ഡോർ വാൾഡ്രോബ് ആണ്.
യെസ്,
അതിൽ സെൻറ്റർ പീസ് മാത്രം കുറച്ച് ഹൈലൈറ്റ് ചെയ്ത് ചെയ്തിട്ട് ബാലൻസ് നമ്മൾ അകത്തോട്ട് ഒരു മോഡലിൽ ചെയ്തിരിക്കുകയാണ്.
യാ, ഇതൊരു പ്രീമിയം സെറ്റാണ് അല്ലേ?
അതെ, ഒരു പ്രീമിയം, ഒരു കുറച്ചും കൂടെ നമ്മളുടെ അൾട്രാ ലക്ഷറിയിലോട്ട് വരുന്നൊരു സെറ്റ്.
യെസ്. എന്നാൽ പിന്നെ നമുക്ക് ഓഫർ അങ്ങ് തുടങ്ങാം.
അതെ,
ഇത് എത്ര ശതമാനം അപ് ടു എത്ര വരെയാണ് ഓഫർ കൊടുക്കുന്നത് നമ്മളിപ്പോൾ?
നമ്മൾ ടെൻ ടു സിക്സ്റ്റി പെർസെൻറ്റേജ് ഇടയിൽ മിക്ക പ്രൊഡക്ട്സിനും ഓഫേഴ്സ് ഉണ്ട്, എല്ലാത്തിനും ഓഫേഴ്സ് ഉണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്. നമ്മളെല്ലാത്തിലും കാണിക്കാറുള്ളത് എല്ലാവർക്കും അറിയേണ്ടത് ഒരു വീട്ടിലോട്ട് മേടിക്കുമ്പോൾ എപ്പോഴും അവർ പർച്ചേസ് ചെയ്യുന്നത് ഒരു ഫുൾ സെറ്റായിട്ടാണ്.
സെറ്റായിട്ടാ.
അങ്ങനെയാണ് നമുക്കൊരു ബെഡ്റൂം സെറ്റ് ചെയ്യാൻ തുടങ്ങാം.
അതെ, യു വി ആണ്, full U full U V ചെയ്തിരിക്കുന്നതാണ്.
പറഞ്ഞാട്ടെ. Okay, ശരി.
ടു എം എം എഡ്ജ് ബാൻഡിങ് ആണ്, ടു എം എം ആണ് ഫുൾ.
ടു എം എം ആണ് വരിക. നല്ല നല്ല തിക്കാണ് അല്ലേ?
ആ തിക്കാണ്.
യെസ്. ത്രീ ഡോറാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിൽ തന്നെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
കളേഴ്സ് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
Three door three door wardrobe, then dressing table, ഈ ഒരു സൈഡ് ടേബിൾ ഉണ്ടല്ലേ?
സൈഡ് ടേബിളുണ്ട്,
സൈഡ് ടേബിൾ, then ഈ പറഞ്ഞ ബെഡ് കോട്ട്, എല്ലാം കൂടെ എത്ര രൂപയാണ്?
ബെഡ് കോട്ട്. നമുക്ക് ഇപ്പോഴത്തെ ഓഫറിൽ ഇരുപത്തി ഒൻപത് തൊള്ളായിരം
ഇരുപത്തൊമ്പത് തൊള്ളായിരത്തിന് നിങ്ങൾക്കിപ്പോൾ ഇവിടുന്ന് എടുത്തിട്ട് പോകാം. കേരളത്തിൽ എല്ലായിടത്തും ഡെലിവറി ഉണ്ടോ?
ഡെലിവറി കൊടുക്കാം,
യെസ്. അവസാനം പറയുന്ന എന്നാൽ ഈ കൂട്ടത്തിലൊക്കെ പറഞ്ഞത് with E M I available ആണ്.
വിത്ത് ഇ എം I ചെയ്ത് കൊടുക്കാം.
അടുത്തത് ഇതുകൂടെ ഒന്ന് പറഞ്ഞാട്ടെ.
ഇത് നമ്മൾ ഇരുപത്തി ഒൻപത് തൊള്ളായിരം ഓഫറിൽ വരുന്ന ഒരു ബെഡ്റൂം സെറ്റ് total.
ടോട്ടൽ, അതായത് ബെഡ് കോട്ടുണ്ട്, സൈഡ് table ഉണ്ട്, ത്രീ ഡോർ വാർഡ്രോബ് ഉണ്ട്, ഈ പറഞ്ഞ ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, എല്ലാം കൂടെ.
Bed cot ഡ്രസ്സിംഗ് ഉണ്ട്. രണ്ട് സൈഡിലും നമ്മൾ ഡ്രോയേഴ്സ് വരുന്നുണ്ട്, സ്റ്റോറേജ് ഉണ്ട്.
ഓ, അകത്ത് സ്റ്റോറേജ് ഉണ്ടെന്നേരം. യെസ്, എല്ലാം കൂടി ഇരുപത്തൊമ്പത് തൊള്ളായിരം അല്ലേ?
ഇരുപത്തൊൻപത് തൊള്ളായിരം.
അടുത്തൊരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം. പറഞ്ഞാട്ടെ, ഇതിനൊരു പ്രത്യേകതയുണ്ടല്ലേ?
അതെ, നാച്ചുറൽ കെയിൻ ആണ്, ഫുള്ള്
യെസ്, ഓക്കെ. ഓ, ഇതിൽ ഗ്ലാസ് ഉണ്ടോ?
ഗ്ലാസ് ഉണ്ട്.
ആ, പെട്ടെന്ന് ഈ ഗ്ലാസ് ആയതുകൊണ്ട് തന്നെ ഇത് കാണത്തില്ല.
അല്ല, പോയി കെയിൻ മാത്രം ചെയ്യുമ്പോൾ പൊടി കയറുന്നുള്ളൊരു ഇഷ്യൂ വരും.
ആ, ഓ, അകത്തുനിന്ന് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്.
ഇത്
അതായത് വെളിയിൽ നോക്കിയാൽ നമുക്കൊരു ഗ്ലാസ് അകത്തുണ്ടെന്ന് കാണത്തില്ല, ടച്ച് ചെയ്താലും അറിയത്തില്ല.
അകത്തുനിന്ന് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, അറിയത്തില്ല.
അകത്തുനിന്ന് ടച്ച് ചെയ്താൽ മാത്രമേ ഗ്ലാസ് അറിയുള്ളൂ. അകത്ത് ലൈറ്റ്സും ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അകത്ത് ഫുള്ള് വാൾഡ്രോപ്സിനകത്ത് ഫുള്ള് പ്രൊഫൈൽ ലൈറ്റ് ചെയ്തിട്ടുണ്ട്.
ഓ, ഓക്കെ ഓക്കെ. ഇനി അത് കൂടാതെ അതായത് ഒരു ഡ്രസ്സിംഗ് ടേബിള്, then ഒരു ത്രീ ഡോർ കെയിനിൻ്റെ വാർഡ്രോബ്, ഈ പറഞ്ഞ ബെഡ് കോട്ട്,
ബെഡ് കോട്ട് ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. അത് കെയിനും യു വിയുടെ ബോർഡും കൂടെ മിക്സ് ചെയ്ത് ചെയ്തിരിക്കുന്നത്.
സൈഡ് ടേബിളുണ്ട്. യെസ്, ഇത് എത്രയാണ് ടോട്ടൽ എമൗണ്ട് വരിക?
ഇത് ടോട്ടൽ വരുന്ന എയ്റ്റി ത്രീ ആണ്. നമ്മൾ ഇപ്പോഴത്തെ കസ്റ്റ ഓഫറിൽ നമ്മുടെ വീഡിയോ കണ്ട് വരുന്ന കസ്റ്റമേഴ്സിന് നമുക്കിതൊരു ഒരു ഫിഫ്റ്റി ത്രീ റേഞ്ചിൽ കൊടുക്കാം.
ഓക്കെ, അമ്പത്തി മൂവായിരം രൂപയ്ക്ക് ഈ ഫുൾ സെറ്റ് നമുക്കിപ്പോൾ കൊടുക്കാൻ സാധിക്കും.
ആ ബോർഡിന് ടെൻ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
പത്ത് വർഷം വാറണ്ടി ഉണ്ട്.
പത്ത് വർഷം വാറണ്ടി.
നമ്മളീ പറഞ്ഞതിനൊക്കെ വാറണ്ടി ഉള്ളതല്ലേ?
എല്ലാ പ്രോഡക്റ്റ് നമ്മൾ ഏത് പ്രോഡക്റ്റ് എടുത്താലും മിനിമം വാറണ്ടി ഉണ്ടായിരിക്കും ഉണ്ടായിരിക്കും.
ഉണ്ടായിരിക്കും. യെസ്. അങ്ങനെ ഒരു ഫുൾ ഹോം സെറ്റ്, ഒരു ഫുൾ ബെഡ്റൂം സെറ്റ് ഇപ്പോൾ കാണിച്ചത്.
ഇനി കളേഴ്സ് വേണമെങ്കിൽ ബോർഡിൻ്റെ കളേഴ്സ് കസ്റ്റം ചെയ്യാം.
ഓക്കെ
ഹെഡ് ബോർഡ് വേണമെങ്കിൽ ഹെഡ് ബോർഡ് കസ്റ്റമൈസ് ചെയ്ത് ചെയ്യാം.
ഓക്കെ.
പിന്നെ ഒരു ഡ്രോ ഇതിനകത്ത് ഇൻക്ലൂഡ് വരുന്നുണ്ട്.
അതാ ഇവിടെ ഒരു ഡ്രോ കൊടുത്തിട്ടുണ്ട്, വിത്ത് ഡ്രോവർ അടക്കം ഇവിടെ വന്നിരിക്കുന്നത് കേട്ടോ.
ഇനി ഡ്രോവേഴ്സ് സൈഡിലോട്ട് മാറ്റണമെന്നുണ്ടെങ്കിൽ അതും ഏത് സൈഡിലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആ സൈഡിൽ ചെയ്യാൻ പറ്റും.
Fully customization.
Fully customization പക്ക. ഓക്കെ,
വാർഡ്രോബ് നമുക്ക് ടു ഡോറേ തുടങ്ങാം അല്ലേ?
ടു ഡോർ ഒക്കെ അഞ്ച് തൊള്ളായിരമാണ് സ്റ്റാർട്ടിങ്.
പറഞ്ഞാട്ടെ. ഓക്കെ.
ലോക്കർ ഫെസിലിറ്റി ഉണ്ട്, കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ ഓ അതായത് ഈ ടു ഡോർ വാർഡ്രോബ് അഞ്ച് തൊള്ളായിരമാണ്. അഞ്ച് തൊള്ളായിരത്തി നമുക്ക് സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യാം.
അഞ്ച് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യാം.
ഇത് ടു ഡോർ. ത്രീ ഡോറിലോട്ട് വരുമ്പോഴോ
ത്രീ ഡോർ വരുമ്പോൾ നമുക്ക് എട്ട് തൊള്ളായിരം വരും.
എണ്ണായിരത്തി തൊള്ളായിരം രൂപയാണ് അല്ലേ? ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്ന പഴയ തടിയലമാരകളല്ലേ?
തടിയലമാരം
ഇതിൻ്റെ ഡിമാൻഡ് ഇപ്പോഴും പോയിട്ടില്ല എന്നാ പറയാം,
ഇല്ല, ഒരു ഡിമാൻഡിൽ അങ്ങനെ ഒരു കുറവുമില്ല കുറവില്ല.
കുറവില്ല. ഓക്കെ. ഇത് എങ്ങനെയാ പറഞ്ഞാട്ടെ? ഇതിപ്പോൾ ടു ഡോറാ.
ടു ഡോറാണ്, അക്കേഷ്യയാണ് ഫുള്ള്.
ഓ ഓക്കെ.
നമുക്ക് ടെൻ ഇയർ വാറണ്ടി കൊടുക്കാൻ പറ്റും.
വാറണ്ടി കൊടുക്കുന്ന പ്രൊഡക്റ്റാണ്.
വാറണ്ടി കൊടുക്കാം.
എത്ര രൂപ വരുന്നുണ്ട് ഇതിന്? ഇപ്പോൾ ഓഫർ എത്ര വരുന്നുണ്ട്?
നമുക്ക് ഇപ്പോൾ ഓഫറിൽ നമ്മൾ പത്തൊൻപത് തൊള്ളായിരം പത്തൊമ്പതിനായിരത്തിന് Two door.
പത്തൊമ്പതിനായിരത്തിന് കൊടുക്കാൻ സാധിക്കും. Two door. Three ഡോറിലേക്ക് വരുമ്പോഴോ
ത്രീ ഡോറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇരുപത്തി എട്ടിൽ കൊടുക്കുക ചെയ്യാൻ പറ്റും.
ഇരുപത്തി എട്ടായിരത്തിന് കൊടുക്കാൻ സാധിക്കും.
ഇരുപത്തെട്ടിൽ
യെസ്. അതായത് ടു ഡോറും ത്രീ ഡോറും നമുക്കിതിൽ അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്.
ഇതിപ്പോൾ നമ്മൾ വാർഡ്രോബിൻ്റെ കാര്യമാണ് പറഞ്ഞത്. നമുക്കിവിടെ നമ്മുടെ ബെഡ് കോട്ട് കിടക്കുന്നതുകൊണ്ട് ഇതങ്ങ് പറഞ്ഞു പോകാം.
അതെ, സെയിം അക്കേഷ്യയിലാണ്, ഫോറസ്റ്റ് അക്കേഷ്യയാണ്.
ഇതും സെയിം പക്ഷേ അക്കേഷ്യയിലല്ലേ വരിക? ഓക്കെ.
അത് മരത്തിൻ്റെ ഗ്രെയിൻസ് കണ്ടാൽ തന്നെ അറിയാം, തേക്കിൻ്റെ കൂടെയുള്ള ഗ്രെയിൻസ് ആണ് ഫുള്ള് വരുന്നത്.
ആ ആന്നാന്ന് ശരിയാണ്.
കർണാടക മരമാണ്.
ഓക്കെ.
വുഡൻ ഐറ്റംസ് എല്ലാം നമ്മുടെ തന്നെ ഓൺ മാനുഫാക്ചറിങ് ആണ്.
ഓ ഓ ഇതൊക്കെ എത്ര രൂപ വരുന്നുണ്ട് ഓഫറിൽ?
നമുക്ക് പതിമൂന്ന് എണ്ണൂറാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
തടി എന്ന് പറയുമ്പോൾ നമ്മുടെ മലയാളിക്ക് തേക്കാം, അതിനപ്പുറം ഇപ്പുറം ഒന്നും ഇല്ല എന്നുള്ളതാണ്.
തേക്കാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്, തേക്കാണ് തേക്കാണ് ഫുൾ തേക്കാണ്.
തേക്കാണ്. ഓ ശരി. ഇതൊക്കെ ഫുൾ തേക്കാണല്ലേ? ഓ ഓക്കെ. ഇതൊക്കെ
ജോയിൻറ്റോ ജോയിൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, ഫുൾ ഒരു പീസിലാണ് ചെയ്തിരിക്കുന്നത്.
ഉരുട്ടി വെച്ച് ഭയങ്കര സ്മൂത്താണ് കേട്ടോ, ഭയങ്കര സ്മൂത്താണ് നിങ്ങൾക്ക് ടച്ച് ആൻഡ്.
അതെ, നമുക്ക് ഈ ഫർണിച്ചറിൻ്റെ ഏറ്റവും കൂടുതൽ ഫിനിഷിങ്ങിനകത്താണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്. പോളിഷിൻ്റെ വർക്കിൽ നമുക്ക് എങ്ങനെയും ചെയ്യാം, പല റേറ്റിനും ചെയ്യാം.
യെസ്, അതെ. ഓക്കെ.
നമ്മളൊരു കസ്റ്റമർ പ്രൊഡക്റ്റ് മേടിക്കുക, ഒരുപാട് ടൈപ്പിലുള്ള കസ്റ്റമേഴ്സ് ഉണ്ട്. ഒരു സ്വന്തമായിട്ട് ഒരു ഡ്രീം ഹോം വെച്ചിട്ട് അവിടത്തേക്ക് ആഗ്രഹിച്ച് മേടിക്കുന്നവരുണ്ട്.
Yes yes.
എന്തെങ്കിലും മതി എന്ന് മേടിക്കുന്നു.
ബെഡ് കോട്ട് തേക്കിൽ ചെയ്യുമ്പോൾ എത്ര രൂപ? നമ്മൾ അക്കേഷ്യയുടെ കാര്യമാണ് പറഞ്ഞത്.
അക്കേഷ്യയുടെ തേക്കിൽ പതിനാറ് അഞ്ഞൂറ് തൊട്ട് കട്ടിൽ സ്റ്റാർട്ട് ചെയ്യും.
ആ തേക്കിലാവുമ്പോഴോ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്.
സ്റ്റാർട്ട് ചെയ്യും. ക്യൂൺ സൈസ് ആണ്, റീപ്പർ ഒന്നുമല്ല.
ഓ
ഹെഡിൻ്റെ അവിടെ പലക തന്നെ അടിച്ച കട്ടിലുണ്ട്, താഴെ ഡിസ്പ്ലേ ഉണ്ട്.
ഓ ഓ ഓക്കെ. ഇതൊക്കെ വരുമ്പോൾ എത്ര രൂപ വരുന്നു?
ഇത് നമുക്കൊരു എയ്റ്റി ത്രീ റേഞ്ച് വരും.
എത്ര രൂപ? കാര്യം അത്രത്തോളം വർക്കും അത്രയും ഹെവി ആയിട്ട് നമ്മൾ ചെയ്തിരിക്കുന്ന ഒന്നായതുകൊണ്ടാണ്.
അതെ,
പിന്നെ ഇതൊക്കെ ഇതൊക്കെ വരുമ്പോഴത്തേക്കാണ് റേറ്റ് വരുന്നത്. അല്ലെങ്കിൽ പതിനാറ്
പതിനാറ് അഞ്ഞൂറ് മുതൽ ക്യൂൺ ക്യൂൺ സൈസ് കട്ടിലുണ്ട് സ്റ്റാർട്ട് ചെയ്യും.
നമുക്ക് സ്റ്റാർട്ട് ചെയ്യും അല്ലേ? യെസ്. ഇനി ടീക്കിൻ്റെ തന്നെ അലമാര നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്.
അതെ
അതായത് നമ്മൾ അപ്പുറേ പറഞ്ഞ അക്കേഷ്യ ആണെങ്കിൽ ഇവിടെ ടീക്കാണ് ഇരിക്കുന്നത്.
അതെ, നമുക്ക് ത്രീ ഡോർ സ്റ്റാർട്ട് ചെയ്യുന്നത് അഞ്ചടി വീതിയുള്ളത് മുപ്പത്തി ആറായിരം രൂപ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
പറഞ്ഞാട്ടെ. ഓ തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ
സ്റ്റാർട്ട് ഇതെല്ലാം ഇത് മുപ്പത്തി ആറിൻ്റെ മോഡൽസാണ്.
ആ കാണുന്നത്?
ആ
ഇപ്പം നമ്മൾ പറഞ്ഞ ത്രീ ഡോറാണ്. നമുക്ക് ടു ഡോർ വരുമ്പോഴത്തേക്കും
ടു ഡോർ നമുക്ക് ഈ തേക്കിൻ്റെ ടു ഡോർ ഇരുപത്തി ആറായിരം രൂപ മൊത്തം തൊട്ട് വേറെ മോഡൽസ് ഇരിപ്പുണ്ട്.
അതെ തൊട്ട് നമുക്ക് തുടങ്ങും. ഓക്കെ, അതിൽ ഒരുപാട് മോഡൽസ് അവൈലബിൾ ആണ് അല്ലേ?
എല്ലാത്തിനും അത് ഞാൻ പറഞ്ഞില്ലേ, ഒരു ഒരു മോഡൽസിൻ്റെ പല പീസുകളല്ല വെച്ചിരിക്കുന്നത്, ഓരോരോ മോഡൽസാണ് എല്ലാം വെച്ചിരിക്കുന്നത്.
ഓ ശരി,
കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ഒരു മോഡലേ ഉള്ളൂ നമ്മുടെ അടുത്ത് ചോദിക്കരുത്, എല്ലാ മോഡൽസും കാണിക്കണം കാണിക്കണം.
കാണിക്കാനുണ്ട്.
ഇതൊരു വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓ ഓക്കെ
നമ്മളെ സ്റ്റാർട്ടിങ് അല്ല, ഒരു നല്ലൊരു മിഡ് റേഞ്ച് വരുന്ന ഒരു സോഫ.
ശരി,
നമുക്കൊരു മുപ്പത്തി മൂന്ന് അഞ്ഞൂറ് എം ആർ പി വരുന്ന പ്രൊഡക്റ്റാണ്.
ഓക്കെ.
നമ്മുടെ വീഡിയോ നമ്മളെ കസ്റ്റമേഴ്സിന് ഇരുപത് തൊള്ളായിരം റേഞ്ച്
അതായത് ഇരുപത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും. വാഷബിളാണ്,
ഇത് ഒന്ന് പറഞ്ഞാട്ടെ.
റെക്രോൺ ആണ് ബാക്കിൽ, പോക്കറ്റിൽ spring, soft foam, Washable ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓക്കെ okay. ഓ
നമുക്കിപ്പോൾ ഒരു ഓഫറിൽ തേർട്ടി നയൻ റേഞ്ചിൽ കൊടുക്കാം, മുപ്പത്തൊൻപത് കൊടുക്കാം.
മുപ്പത്തൊമ്പതിനായിരം.
പിന്നെ സൈഡിൽ വരുന്നതെന്ന് പറഞ്ഞാൽ മഹാണിയാണ്, ട്രീറ്റഡ് മഹാണി.
ശരി. ഓ
പിന്നെ ഒരു സ്റ്റിച്ചിങ് വർക്ക് കാര്യങ്ങളെല്ലാം വരും.
ഓ ഓ ഓക്കെ. ഇത് വരുമ്പോഴത്തേക്കോ?
സോഫ്റ്റ് ഫോമാണ്, എച്ച് ആർ ക്ലോത്ത് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ,
നമുക്കൊരു ഇരുപത്തി മൂന്ന് തൊള്ളായിരം ആയിട്ട് കൊടുക്കാം
ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും. കളേഴ്സ് കസ്റ്റമൈസ് ചെയ്യാം.
യെസ്. അടുത്തൊരു റസ്റ്റിക് പിങ്ക് കളർ അല്ലേ?
അതെ, നമുക്ക് ഫുൾ റെക്രോൺ ബാക്കാണ് വരുന്നത്.
പറഞ്ഞാട്ടെ. ഓക്കെ
ട്രീറ്റഡ് മഹാണിയാണ് വുഡ് വരുന്നത്.
ഓക്കെ. ഓ
നമുക്ക് സ്പ്രിങ് വരുന്നുണ്ട്.
ശരി.
നമുക്കൊരു മുപ്പത്തി നാല് അഞ്ഞൂറ് റേഞ്ചിൽ കൊടുക്കാം,
മുപ്പത്തിനാല് അഞ്ഞൂറിന് ഈ പ്രോഡക്റ്റ് കൊടുക്കാൻ പറ്റും.
ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറ്റും.
യെസ്.
അത് അതേപോലെ തന്നെ റെക്രോൺ ബാഗ്, സൈഡിൽ സ്റ്റിച്ചിങ്, മഹാണിയാണ്, ട്രീറ്റഡ് മഹാണിയാണ് വുഡ് വരുന്നത്.
ഓക്കെ. ഓ
Five year warranty, pocket spring ആണ് ഫുള്ള്.
okay. ഓ
നമുക്ക് കസ്റ്റമർ ഇരുപത്തി എട്ട് തൊള്ളായിരം റേഞ്ചിൽ കൊടുക്കും,
ഇരുപത്തെട്ട് തൊള്ളായിരത്തിന് ഈ പ്രോഡക്റ്റ് നമുക്ക് സെല്ല് ചെയ്യും.
സെല്ല് ചെയ്യും.
ഇതെങ്ങനെയാണാവോ?
ഇത് നമുക്കൊരു സെവൻ മോഡലാണ്.
ഓക്കെ.
ഇവിടെ ഒരു വുഡിൻ്റെ വർക്ക് വരുന്നുണ്ട്.
ഓ
പിന്നെ സ്റ്റിച്ചിങ്, ഡയമണ്ട് സ്റ്റിച്ചിങ് ആണ് ഫുള്ള് വരുന്നത്.
ഓ ശരി ശരി. ഓക്കെ. റേറ്റോ?
റേറ്റ് നമുക്കിപ്പോൾ ഒരു മുപ്പത്തി ഒൻപത് തൊള്ളായിരം റേഞ്ചിൽ കസ്റ്റമറിന് കൊടുക്കാം കൊടുക്കാൻ പറ്റും.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
ഇത് അതേപോലെ തന്നെ റെക്രോൺ ആണ്, പോക്കറ്റ് സ്പ്രിങ്, ക്ലോത്തും നല്ല ഷാമ്പു വാഷബിൾ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ഓക്കെ. ഓ യെസ്.
നമ്മുടെ ഇപ്പം ഏറ്റവും ഹൈലൈറ്റ് ഒരു ഓഫറിൽ കിടക്കുന്ന നമ്മളെ ഇനാഗുറേഷൻ ഷോപ്പ് ഇനാഗുറേഷനായിട്ട് ഏതാണ്ട് എട്ട് ദിവസം എട്ട് ദിവസം ആയതേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ഒരു ഹൈലൈറ്റിൽ ഓഫറിൽ കിടക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
ഓക്കെ. എത്രയാണ് ഓഫർ?
മുപ്പത്തി ഒൻപത് തൊള്ളായിരം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ പറഞ്ഞ three plus two plus corner. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് തേക്കിൻ്റെയും അതുപോലെ വീട്ടിയുടെയും സെറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ആ ഇത് മൊത്തം ഡിപ്പോ കളക്ഷൻ, ഫോറസ്റ്റ് കളക്ഷൻസ് മാത്രമാണ്.
ഓ ഹോ ഹോ ഓക്കെ. ഇതൊക്കെ ഈ തേക്കിൻ്റെ ഒക്കെ എന്നാ സ്റ്റാർട്ടിംഗ് ഉണ്ട് സെറ്റ് വരുമ്പോൾ
തേക്കിൻ്റെ നോർമൽ നമുക്ക് സ്റ്റാർട്ടിങ് എന്ന് പറഞ്ഞാൽ പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തൊട്ട് നമുക്ക് അവൈലബിൾ ആണല്ലേ?
ത്രീ സീറ്റ്, രണ്ട് സിംഗിൾ സീറ്റ്, പതിനെട്ട് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ഓ ഇതൊന്ന് പറഞ്ഞു, ഇതൊരു വെറൈറ്റി സാധനമാണല്ലോ.
ആ ഇതിൻ്റെ വർക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പം ഏറ്റവും ട്രെൻഡിങ്ങിൽ പോകുന്ന മോഡലായത്.
യെസ്. തേക്കാണോ ഇത്?
കംപ്ലീറ്റ് തേക്കാണ്, ഫ്രെയിം കംപ്ലീറ്റ്ലി തേക്കിൽ ചെയ്തിട്ട് നമ്മൾ പോക്കറ്റ് സ്പ്രിങ് ആഡ് ചെയ്തിട്ടുണ്ട്.
ഓ ഓ ഓ ഓക്കെ. ഓ
ബാക്കിൽ റെക്രോൺ, ഇരിക്കാൻ കംഫർട്ടാണ്, റെക്രോണാണ് കൊടുത്തിരിക്കുന്നത്.
ആ ഹാ റെക്രോണാണ് കൊടുത്തിരിക്കുന്നത്.
ബാക്കിലാണെങ്കിലും നമ്മളൊരു റോൾ ഡിസൈനാണ് ഫുള്ള് ചെയ്തിരിക്കുന്നത്.
ആ ഹാ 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 ഓക്കെ ഓക്കെ
ഇപ്പം നമ്മൾ കൂടുതലും ഡിസൈനർമാർ, Interior ഡിസൈനർമാർ ഈ ഒരു ഡിസൈനിലാണ് കുറേ സെറ്റ് കർവ് ചെയ്തിട്ട് ചെയ്യുന്നത്.
ആ കർവ് ചെയ്തൊക്കെ ചെയ്യുന്ന രീതി. ഓക്കെ ഓക്കെ നമുക്കൊരു ഈട്ടി വീട്ടി റോസ്വുഡ് എന്നൊക്കെ പറയും. നമുക്ക് മരങ്ങളിൽ നോക്കി കഴിഞ്ഞാൽ തേക്കാണ് കോമൺ ആയിട്ട് പറയുന്നതെങ്കിലും രാജാവാണ്.
രാജാവാണ്.
നമുക്കിതിൻ്റെ ഫുൾ സെറ്റ് പറയാം, സെപ്പറേറ്റ് റേറ്റും പറയാം.
സെപ്പറേറ്റ് റേറ്റ് വരാം.
പറഞ്ഞാട്ടെ.
ഇത് കിങ് സൈസാണ് ചെയ്തിരിക്കുന്നത്.
ഓ, ഫുൾ വർക്കാണല്ലേ?
ഫുൾ ഈട്ടി ഫുൾ വർക്കാണ്.
മാരക വർക്കാണ് കേട്ടോ.
അത് മൂന്നിഞ്ച് തിക്നെസ്സിലാണ് ചെയ്തിരിക്കുന്നത്.
ഫുൾ മെഷീൻ കേട്ടോ, ഹാൻഡോ?
ഹാൻഡ് വർക്കാണ്, ഹാൻഡ് വർക്കാണ്.
ഹാൻഡ് വർക്കാണ്. ഓ ശരി ശരി, ഹെവി വർക്ക്
നമ്മൾ തന്നെ ലേബേഴ്സ്, നമ്മൾ പല വീഡിയോസിലും നമ്മൾ സാമ്പിളിൻ്റെ യൂണിറ്റും കാണിക്കുമ്പോൾ അതിനകത്ത് ഫുള്ള് വർക്ക് ചെയ്യുന്ന ലേബേഴ്സ് കാണിക്കുന്നുണ്ട്.
വർക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഓക്കെ ശരി. ഓക്കെ, പിന്നെ ഒരു സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്.
സൈഡ് ടേബിൾ വന്നിട്ടുണ്ട്.
ശരി.
ഡ്രസ്സിങ് ത്രീ ഡോർ.
ഓ ഓക്കെ,
ഇനി ടു ഡോർ ആക്കണമെങ്കിൽ ടു ഡോർ ആക്കാം, ഫോർ ഡോർ ആക്കണമെങ്കിൽ ഫോർ ഡോർ ആക്കാം, നമ്മളെ സൈസിനനുസരിച്ച്.
എങ്ങനെ വേണേൽ ചെയ്യാം. ശരി, ഇനി ഇതിൻ്റെ സെപ്പറേറ്റ് റേറ്റ് ഒന്ന് പറഞ്ഞു തന്നാട്ടെ. എനിക്ക് ആ ഫസ്റ്റ് വാർഡ്രോബ് ഒന്ന് പറയും.
വാർഡ്രോബ് വരുന്നതെന്ന് പറഞ്ഞാൽ ഫുൾ ഇ ടി ആണ് വരുന്നത്.
ഓ
അകം നമുക്ക് നോക്കിയാൽ അറിയാം. പിന്നെ ഇ ടി കസ്റ്റമറിന് എന്തെങ്കിലും നോക്കണമെന്നുണ്ടെങ്കിൽ ബാക്ക് സൈഡ് പോളിഷ് ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല സീലർ മാത്രമേ, ഫുൾ ഫോർ സി ടി ആണ്.
ചെയ്തിട്ടില്ല. ഓക്കെ ഓക്കെ ശരി. ഓ റേറ്റ് വരുമ്പോഴോ
റേറ്റ് വരുമ്പോൾ നമുക്കിപ്പോൾ ഒരു നയൻറ്റി ഫൈവ് റേറ്റിൽ കൊടുക്കാം
തൊണ്ണൂറ്റയ്യായിരത്തിന് ഇപ്പം നമുക്ക് കൊടുക്കാൻ സാധിക്കും. ശരി, എനിക്ക് ബെഡ് കോട്ടിൻ്റെയും കൂടെ സെപ്പറേറ്റ് ഒന്ന് തന്നാട്ടെ.
കൊടുക്കാൻ സാധിക്കും. ഇപ്പോൾ ഒരു ബെഡ് കോട്ട് നമ്മൾ ഫ്രെയിം ഫുൾ ഇ ടിയിലാണ് ചെയ്തിരിക്കുന്നത്.
ശരി,
നമ്മൾ പലക പറയുമ്പോൾ നമ്മൾ ഓപ്പണായിട്ട് പറയണം, പലക ചെയ്തിരിക്കുന്നത് കംപ്ലീറ്റ് തേക്കില്ല തേക്കില്ല.
തേക്കിലാണ്. ഓക്കെ ഡൺ.
കാരണം അത് ഒരു വലിയ കോസ്റ്റിലോട്ട് പോകും.
ആ ഓ ശരി ശരി ശരി. ഓക്കെ ഓക്കെ റേറ്റ് വരുമ്പോഴോ
നമുക്കിപ്പോൾ റേറ്റ് റേറ്റ് വരുമ്പോഴത്തേക്കൊരു സിക്സ്റ്റി ഫൈവ് റേറ്റിൽ നമ്മളൊരു ഓഫറിൽ കൊടുക്കാം.
കൊടുക്കാൻ സാധിക്കും.
നമുക്ക് സെവൻറ്റി ഫോർ റേറ്റിൽ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രൊഡക്റ്റാണ് നമ്മുടെ ഓപ്പണിങ്ങും പിന്നെ Christmas new year offer
നിങ്ങളിത് yes, അതുകൊണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
അറുപത്തഞ്ചിന് കൊടുക്കാം.
ഇനി നമുക്ക് നോർമലി ടി വി യൂണിറ്റും റെഡിമെയ്ഡ് ആയിട്ടുള്ള ടി വി യൂണിറ്റുകളും അവൈലബിൾ ആണ്
ഒരുപാട് മോഡലുണ്ട്, ഒരു ഏകദേശം ഒരു ഇരുപത്തിയാറ് മോഡലോളം നിലവിലുണ്ട്, അവൈലബിൾ ഉണ്ട്.
അവൈലബിൾ ആണ്. ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ടാ സ്റ്റാർട്ട് ചെയ്യുക?
ഇതിൻ്റെ നാല് തൊള്ളായിരം മുതൽ ടി വി തൊട്ട് സ്റ്റാർട്ട് ചെയ്യും,
ഓക്കെ, നാലായിരത്തി തൊള്ളായിരം രൂപയ്ക്ക് തൊട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാൻ പറ്റും.
ശരി.
ഇതിൻ്റെ ഇതിപ്പോൾ ആറ് ഡി ആണ്.
ഓ
ഇത് നമുക്കൊരു ഓഫർ റേറ്റ് വരുന്നത് ഇരുപത്തി ആറ് അഞ്ഞൂറ് വരും.
ഇരുപത്താറ് അഞ്ഞൂറിന് ഇപ്പോൾ കൊടുക്കാം.
ഇപ്പോൾ കൊടുക്കാം.
യെസ്.
അറുപത്തഞ്ച് ഇഞ്ച് ടി വിയുടെ സൈസാണത്.
ഓ ഇതിൽ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്.
അതെ,
ഇതിലൊരു ഡിസൈൻ മാത്രം നമ്മൾ എടുത്ത് കാണിച്ചു. ഇങ്ങനെ ധാരാളം ഡിസൈൻസ് ഇവിടെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്ത് കൊടുക്കാനും പറ്റും.
ചെയ്ത് കൊടുക്കാം. ഇതിനകത്ത് ഇനി കളേഴ്സ് കസ്റ്റമൈസ് ചെയ്യാം, എന്തും ചെയ്യാം.
എന്തും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഒരു വീട്ടിലേക്കുള്ള full home set, full furniture നമ്മൾ ചിന്തിക്കാത്ത പ്രൈസിൽ കൊടുക്കാൻ പറ്റുക, അത്രയും കിടലിന് ഓഫർ കൊടുക്കാൻ സാധിക്കുക.
അതെ അതെ,
ഓക്കെ, അതായത് ഈ പറയുന്ന ബെഡ് കോട്ട്, ഇതിൽ ഇത് പെടത്തില്ലല്ലോ, മാട്രസ് പെടത്തില്ലല്ലോ,
ബെഡ് കോട്ട് ഇതിനകത്തൊരു ഫൈവ് ഇഞ്ച് മാട്രസ് ഉൾപ്പെടെ മാട്രസ് വരും.
ഫൈവ് മാട്രസ് വരും. ഓ അതായത് yes, bed cot, three door wardrobe, അതിൽ ടേബിളുണ്ടോ,
Square mattress five inch, three door wardrobe, ഡ്രസ്സിംഗ് ടേ ഒരു ഡ്രസ്സിംഗ് ടേബിൾ ഉണ്ട്, ഒരു സൈഡ് ബോക്സ് ഉണ്ട്.
സൈഡ് ബോക്സും ഉണ്ട്.
സൈഡ് ബോക്സ് ഉണ്ട്.
പിന്നെ അടുത്തത്
ഒരു പെബിൾസ് ഒക്കെ ഇടാൻ പറ്റുന്ന മോഡൽ, ആറ് ചെയർ ഡൈനിങ് ടേബിൾ, സിക്സ് ചെയർ ആണ് വരിക.
ഓ ഓ സിക്സ് ചെയർ ആണ് വരിക അല്ലേ? ഓക്കെ, കൂടാതെ ലിവിങ്ങിലേക്കുള്ള സോഫ വരത്തില്ലേ?
ലിവിങ്ങിലേക്കുള്ള ഈ മോഡൽ സോഫ നമുക്ക് കൊടുക്കാം.
ദാ ഓ ഏത് ഇതിപ്പം നമ്മളിവിടെ ഇട്ടിരിക്കുന്ന കളർ കൂടാതെ വേറെ കളർ നമുക്ക് കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്.
ഇതിലെ കളേഴ്സ് കസ്റ്റമൈസ് ആണ്, കളർ കസ്റ്റമൈസ് ചെയ്ത് തരാൻ പറ്റും.
ഓക്കെ, ഇനി വേറെ ഇത്രയും സാധനങ്ങൾ.
ഓക്കെ, ഒരു ഒരു ടീപ്പ് ഒരു ടീപ്പ് വരും.
ഓക്കെ,
ഒരു പെബിൾസ് ഒക്കെ ഇടാൻ പറ്റുന്ന മോഡൽ ഒരു ടീ ടീപ്പോ വരും.
ഓ ഒരു ടീപ്പോയും വരും. എല്ലാം കൂടെ എത്ര രൂപയുണ്ട്?
നമുക്ക് അൻപത്തി ആറ് തൊള്ളായിരം കൊടുക്കാം.
അൻപത്താറ് തൊള്ളായിരത്തിന് നമുക്ക് ഒരു വീട്ടിലേക്കുള്ള ഫുൾ ഹോം സെറ്റ് കൊടുക്കാൻ സാധിക്കും.
ഫുൾ ഹോം സെറ്റ് കൊടുക്കാം സർ.
ശരി, ഞാൻ അതിനകത്തൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
ആ
നമ്മളിപ്പോൾ പറഞ്ഞത് ഒരു ബെഡ്റൂമിലേക്കുള്ള സാധനങ്ങൾ അടക്കം പറഞ്ഞത്.
സാധനങ്ങൾ
എനിക്ക് രണ്ട് ബെഡ്റൂമിലേക്കുള്ളത് വേണം, വിത്ത് മാട്രസ് തരണം.
രണ്ട് ബെഡ്റൂമിലേക്കുള്ള വിത്ത് മാട്രസ് തരാം.
പറയും.
നമുക്ക് തൊണ്ണൂറ്റി ആറായിരം രൂപയ്ക്ക് നമുക്കൊരു രണ്ട് ബെഡ്റൂമിലേക്കുള്ള ഫുൾ ഐറ്റംസ്
ഓ ഓക്കെ, അതിൽ ഏതൊക്കെ പെടുന്നുണ്ട്?
നമുക്ക് ഈ ഒരു ബെഡ്റൂം സെറ്റ് കൊടുക്കാം.
അതായത് ത്രീ ഡോർ വാർഡ്രോബ് വരുന്നുണ്ട്, അവിടെ ഒരു ഡ്രസ്സിങ് വരുന്നുണ്ട്, സൈഡ് ബോക്സ് വിത്ത് മാട്രസ് അടക്കമുള്ള
ഡ്രസ്സിങ് വരുന്നുണ്ട്, ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്. ഫൈവ് ഫീറ്റ് കോട്ടാണ്, ക്യൂൺ സൈസ് കോട്ടാണ് വരുന്നത്.
ആ അതിൽ സ്റ്റോറേജ് വരുന്നുണ്ടല്ലേ?
വിത്ത് സ്റ്റോറേജ് നമ്മൾ ഓപ്പൺ ചെയ്ത് എടുക്കാം. അതൊരു ആ ഓപ്പൺ ചെയ്താൽ സെപ്പറേറ്റ് വേണമെങ്കിൽ ചെയ്യാം.
ചെയ്തെടുക്കാം.
ഇതിപ്പോൾ സ്റ്റോറേജ് ഇല്ലാത്ത മോഡൽ
സ്റ്റോറേജ് ഇല്ലാത്ത മോഡലാണ്. ഇനി അത് വേറെ വേണേ ചെയ്യണേ ചെയ്യാം.
വേണമെങ്കിൽ ചെയ്യാം.
അത് കൂടാതെ ദാ ഒരു സെൻറ്റർ ടേബിൾ വരുന്നുണ്ട്.
സെൻറ്റർ ടേബിൾ വരുന്നുണ്ട്, ഒരു സിക്സ് ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ വരുന്നുണ്ട്.
പിന്നെ ആ പെബിൾസ് ഒക്കെ ഇടാൻ പാകത്തിനുള്ള സാധനം തന്നെ
പെബിൾസ് ഒക്കെ ഇടാൻ പറ്റുന്ന മേളിലെ മോഡലുള്ള ഫ്രെയിം അല്ല, വൈറ്റ് ഗ്ലാസ് ആണ്. White glass, etching glass, etching glass ഇടാം.
ശരി, ഓക്കെ.
ശരി, അടുത്ത ബെഡ്റൂമിലേക്ക് ഒരു ഫുൾ സെറ്റ്, ഒരു ത്രീ ഡോറിൻ്റെ സെറ്റാണ്.
ഇനി അടുത്ത ബെഡ്റൂമിലേക്ക് ഫുൾ സെറ്റ്. ഓക്കെ, ശരി, ഓക്കെ.
ഡ്രസ്സിംഗ് ടേബിൾ വരുന്നുണ്ട്, ഒരു സൈഡ് ബോക്സ് ഉണ്ട്.
ഇനിയിപ്പോൾ ആദ്യത്തെ ആ ഒരു ബെഡ്റൂമിലുള്ള പോലത്തെ തന്നെ സിമിലർ ആയിട്ട് വേണേൽ അതും കൊടുക്കാമല്ലോ,
കളേഴ്സ് നമുക്ക് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം കൊടുക്കാം
സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കാം. തീർന്നില്ല. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ ആ ഒരു കോർണർ സോഫായി.
കോർണർ സോഫ കൊടുക്കാം.
അപ്പോൾ ഇത് നമുക്ക് ടോട്ടൽ എത്ര രൂപയ്ക്കാണ് പറഞ്ഞത്?
നമുക്ക് തൊണ്ണൂറ്റി ആറായിരം രൂപയ്ക്ക് കസ്റ്റമറിന് കൊടുക്കാം.
ഈ ഫുൾ സെറ്റിൻ്റെ കാര്യമാണ് പറഞ്ഞത്.
ഫുൾ സെറ്റിൻ്റെ കാര്യം രണ്ടെണ്ണം പറഞ്ഞു ഇല്ല, നമുക്ക് കൊടുക്കാം ഒരു മുപ്പത്തി ഒൻപത് അല്ല പോട്ടെ മുപ്പത്തി എട്ട് തൊള്ളായിരം റേഞ്ചിൽ കൊടുക്കാം.
ശരി, നമ്മളിപ്പോൾ രണ്ടെണ്ണം പറഞ്ഞു. ഇത്രയും ബഡ്ജറ്റ് ഇല്ല, അങ്ങനെയുള്ളവർക്കോ നമുക്ക് ഏതൊക്കെ വരും അതിനകത്ത്? ഒരു
അതിനകത്തൊരു തടിയുടെ വുഡൻ കട്ടിൽ വരും, പല കട്ടിൽ തന്നെയാണ് വരുന്നത്.
ശരി, ഓക്കെ,
പിന്നെ ഒരു four seater set corner sofa വരും.
ശരി
നമുക്ക് അതേപോലെ തന്നെ ഒരു ഫോർ ചെയറിൻ്റെ ഡൈനിങ് ടേബിൾ സെറ്റ് കൊടുക്കാം.
ശരി.
ഒരു വാർഡ്രോബ് കൊടുക്കാം.
വാർഡ്രോബ് അടക്കമാണ് മുപ്പത്തി
വാർഡ്രോബ് മുപ്പത്തി എട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തെട്ട് തൊള്ളായിരത്തിന്. അതായത് നിങ്ങൾക്ക് ബഡ്ജറ്റ് എന്നുള്ളൊരു വിഷയമല്ല, ഏത് ബഡ്ജറ്റിലുള്ളവർക്കും നിങ്ങൾക്ക് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യാം. അതിനുള്ള പ്രോഡക്റ്റ് നമ്മുടെ കയ്യിൽ കൊടുക്കാനുണ്ട്.
എല്ലാ പ്രൊഡക്റ്റും നമുക്ക് കൊടുക്കാറുണ്ട്,
യെസ്, ഇവിടെ നമുക്ക് വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സാധനം കൊടുക്കാനുണ്ട്.
കൊടുക്കാം.
സോഫയൊക്കെ എത്ര രൂപ സ്റ്റാർട്ടിങ് ഉണ്ട്?
ഒൻപത് തൊള്ളായിരം തൊട്ട് ഫോർ സീറ്റർ സ്റ്റാർട്ടിംഗ് ഉണ്ട്, സ്റ്റാർട്ട് ചെയ്യും.
ഒൻപത് തൊള്ളായിരത്തിന് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ നമുക്കിപ്പം ഇതൊക്കെ നമുക്ക് ഇതിൽ വാറണ്ടിയിൽ ഉൾപ്പെടുന്ന സാധനങ്ങളല്ലേ?
വാറണ്ടിയിൽ ഫൈവ് ഇയർ വാറണ്ടിയിൽ കൊടുക്കാം.
ഓ, ഈ കാണുന്നത് ഏതിൽ, ഈ തടിയുടെ കിടക്കുന്ന ഏതിലുള്ളതാ? ഏത് മരത്തിൻ്റെയാ?
നമുക്ക് ഇത് അക്കേഷ്യ വരുന്നതാണ്.
ഓക്കെ
അപ്പുറത്ത് തേക്കിൻ്റെ കളക്ഷൻസ് ഉണ്ട്.
ഓക്കെ, ഇതൊക്കെ എത്ര തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്?
നമുക്ക് ഇരുപത് അഞ്ഞൂറ് മുതൽ ഈ ഒരു കോർണർ സെറ്റ് കൊടുക്കാം.
കോർണർ സെറ്റ്, അതൊക്കെ ഈ പറഞ്ഞ പോലെ പല ഡിസൈനുള്ള സാധനങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്.
അതെ അതെ,
തേക്കിൻ്റെ വരുമ്പോഴോ, തേക്കിൻ്റെ നമ്മളിവിടെ ഓൾറെഡി ഇട്ടിട്ടുണ്ടേ.
തേക്കിൻ്റെ ഈ ത്രീ വൺ വൺ സെറ്റ് നമുക്ക് പതിനെട്ട് തൊള്ളായിരം റേഞ്ചിൽ കൊടുക്കാം,
ഓ, പതിനെട്ട് തൊള്ളായിരത്തിന് തേക്കിൻ്റെ ത്രീ വൺ വൺ ആയിട്ടുള്ള പ്രൊഡക്റ്റ് നമുക്ക് കൊടുക്കാനുണ്ട്.
കൊടുക്കാൻ പറ്റും.
യെസ്, അങ്ങനെ ധാരാളം പ്രൊഡക്റ്റ്. ഇതെല്ലാം കസ്റ്റമൈസ്ഡ് അല്ലേ?
കസ്റ്റമൈസ് കളേഴ്സ് എല്ലാം കസ്റ്റമൈസ് ചെയ്യും.
ഓ ഓക്കെ. ഇപ്പോൾ നമ്മൾ ഒമ്പത് തൊള്ളായിരത്തിന് പതിനാല് അഞ്ഞൂറിനൊക്കെ നമുക്ക് ഇത് കൊടുക്കാനുണ്ടല്ലേ?
പതിനാല് അഞ്ഞൂറിന് ഫൈവ് സീറ്റർ ഉണ്ട്, ഇവിടെ തന്നെ ഡിസ്പ്ലേ ഉണ്ട്. പതിനാല് അഞ്ഞൂറിനുണ്ട്, കൊടുക്കാൻ പറ്റും.
നമുക്ക് കൊടുക്കാനുണ്ട്. യെസ്. ഇനി ഇപ്പോൾ ഇവിടെ ഡൈനിങ് ടേബിളല്ലേ കിടക്കുന്നത്?
ഡൈനിങ് ടേബിളിൻ്റെ സെക്ഷനാണ്.
ഓ,
നമുക്കൊരു ഡൈനിങ് ടേബിൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നാല് ചെയർ ഡൈനിങ് ടേബിൾ പതിമൂന്ന് തൊള്ളായിരം തൊട്ട് സെറ്റ് സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും. ഓക്കെ, തേക്കിലോട്ടൊക്കെ വരുമ്പോഴോ?
തേക്കിലോട് നമുക്കൊരു വാറണ്ടിയിൽ നമുക്ക് തേക്കിൽ ഇതേപോലെ നല്ല നല്ല മോഡൽസ് നമുക്ക് ഇരുപത്തിയെട്ട് തൊള്ളായിരം കംപ്ലീറ്റ് തേക്കാണ്.
ഇത് തേക്കല്ലേ? യെസ്. ഇതിൻ്റെ ചെയർ സെപ്പറേറ്റ് വരുമ്പോഴോ
നമുക്കൊരു ചെയറിന് ആയിരത്തി അറുന്നൂറ് രൂപ വരും, അവൈലബിൾ ആണ്.
തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്. യെസ്, ഓ
തേക്കിൻ്റെയാണ്, വേറെ മരം ഒന്നും മിക്സിംഗ് ഇല്ല, നോക്കാം.
യെസ് യെസ്.
ആയിരത്തി അറുന്നൂറ് രൂപ മുതൽ തേക്കിൻ്റെ ചെയർ സ്റ്റാർട്ട് ചെയ്യും.
ഈ വിത്ത് ഗ്ലാസ് അല്ലേ നമ്മൾ പറയുന്നത്?
വിത്ത് എല്ലാം ഗ്ലാസ് ആണ്. കുറച്ച് കൺജസ്റ്റഡ് ആയതുകൊണ്ട് ഗ്ലാസ് എടുത്ത് ഇടാത്തതാണ്.
ആ മനസ്സിലായി. ഇതിൽ ഗ്ലാസ് ഇട്ടത് പറഞ്ഞു. ഇനിയിപ്പം നമുക്കിതിൽ തന്നെ നമ്മുടെ മാർബിൾ ടോപ്പിൻ്റെ വരത്തില്ലേ, ആർട്ടിഫിഷ്യൽ മാർബിളിൻ്റെ, അത്
മാർബിൾ ടോപ്പിൻ്റെ വരുന്നുണ്ട്, ആർട്ടിഫിഷ്യൽ മാർബിൾ. മാർബിൾ ടോപ്പിൻ്റെ ഡൈനിങ് സെറ്റ് നമുക്ക് ഫോർ ചെയറിൻ്റെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ പതിനേഴ് അഞ്ഞൂറ് മുതൽ സ്റ്റാർട്ട് ചെയ്യും സ്റ്റാർട്ട് ചെയ്യും.
തൊട്ട് നമുക്ക് അവൈലബിൾ ആണ്.
ഇനി ഫൈവ് സിക്സ് ചെയേഴ്സിൻ്റെ മോഡൽ അഞ്ച് മൂന്ന് മോഡലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇരുപത്തി നാല് അഞ്ഞൂറ് കൊടുക്കാൻ പറ്റും.
അതായത് ഓക്കെ തൊട്ട് നമുക്ക് കൊടുക്കാനുണ്ട്.
ഡിസ്പ്ലേ ഉണ്ട് നമ്മൾ.
യെസ്. ദിവാൻ കോട്ടൊക്കെ ആണെങ്കിലും
ദിവാങ്കോട്ട് അഞ്ച് തൊള്ളായിരം മുതൽ ദിവാങ്കോട്ടുണ്ട്, അവൈലബിൾ ആണ്.
അവൈലബിൾ ആണ്. ഇത് എല്ലാം കസ്റ്റമൈസ്ഡ് അല്ലേ പറയുന്നത്?
എല്ലാം കളേഴ്സ് എല്ലാം കസ്റ്റമൈസബിൾ ആണ്.
എങ്ങനെ വേണേൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാന്നുള്ളതാണ് പ്രത്യേകത അല്ലേ?
ആ അതെ,
ഇത് തേക്കിൻ്റെ സെറ്റ് ചെയ്യാം.
തേക്കിൻ്റെയാണ്.
ഇത് എത്ര രൂപ വരുന്നത്?
ഫൈവ് സീറ്റർ ആണ്, എച്ച് ആർ ക്ലോത്ത് ആണ് ഫുൾ.
ഓ ശരി,
നമുക്ക് ഇരുപത്തി അഞ്ച് തൊള്ളായിരം
ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും.
തേക്കിൻ്റെ സെറ്റ് കൊടുക്കാൻ പറ്റും. ഇത് വരുമ്പോൾ ഷാമ്പു വാഷബിൾ ആണ്.
ഓക്കെ.
വുഡിൻ്റെ വർക്ക് കാര്യങ്ങൾ സോഫ്റ്റ് ഫോം വരുന്നുണ്ട്.
ഓ
നമുക്കൊരു ഇരുപത്തി ഒന്ന് തൊള്ളായിരം റേഞ്ചിൽ കൊടുക്കാം കൊടുക്കാൻ പറ്റും.
ഇരുപത്തൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റും. നമുക്കൊരു കസ്റ്റമർക്ക് വളരെ ബഡ്ജറ്റായിട്ട് കൊടുക്കാൻ പറ്റുന്ന ഡൈനിങ് ടേബിൾ വിത്ത് ചെയറുണ്ട്.
വിത്ത് ചെയറുണ്ട്.
പറഞ്ഞാട്ടെ,
പതിമൂന്ന് തൊള്ളായിരം നാല് chair dining table with glass വരും.
with ഗ്ലാസ്സാണ് വരിക. യെസ്. ഒരു വെറൈറ്റി ഡൈനിങ് ടേബിൾ with chair പറഞ്ഞാട്ടെ.
അതെ, with chair.
ദാ ഇങ്ങനെ.
ഇന്തോനേഷ്യനാണ്, തേക്കാണ്.
ഓ ഓക്കെ. റേറ്റ് എന്നാ വരുന്നുണ്ട്?
നമ്മുടെ ഒരു ഓഫറിൽ ഒരു മുപ്പത്തി മൂന്ന് തൊള്ളായിരം മുപ്പത്തി മൂന്ന് തൊള്ളായിരത്തിന് നമ്മുടെ ഇപ്പോഴത്തെ ഓഫറിൽ നമ്മൾ കൊടുക്കുകയാണ് ഫുൾ സെറ്റ്
ആ മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാൻ പറ്റുമോ ഇപ്പോൾ? ഫുൾ സെറ്റ് നമുക്ക് ഇന്തോനേഷ്യൻ തേക്കിലുള്ള പ്രൊഡക്റ്റ്, ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് മുപ്പത്തിമൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം.
മുപ്പത്തി മൂന്ന്. ഇതിൻ്റെ സിക്സ് ചെയർ ഉണ്ട്, അത് നമുക്ക് നാൽപ്പത്തി മൂന്ന് തൊള്ളായിരമായിട്ട് കൊടുക്കാം.
ഓ ഓ വേറെ പത്ത് രൂപയുടെ വ്യത്യാസമുള്ളൂ.
പത്ത് രൂപ വ്യത്യാസം. അത് സിക്സ് ചെയർ ആണ്, ആ ഒരു കുറച്ച് ആറ് മൂന്നര സൈസ് വരും.
ഓക്കെ. ഇത് ഫോർ ചെയർ.
ഇത് ഫോർ ചെയർ ആണ്.
ഈ ഒരു ബെഡ്റൂം സെറ്റ് നമ്മളൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് കൊടുക്കാം.
അതെ, ഈ ഒരു ബെഡ് കോട്ട്, മാട്രസ് ഇല്ല,
ഈ ഒരു ബെഡ് കോട്ട് ഇത് വരില്ല, മാട്രസ് വരത്തില്ല. Three door wardrobe, ഒരു dressing table എല്ലാം കൂടെ പത്തൊൻപത് തൊള്ളായിരത്തിന് കൊടുക്കാൻ സാധിക്കും.
dressing, side box.
ഇനി നമുക്ക് വുഡിൻ്റെ എന്താ പറയുക ഒരു ബെഡ്റൂം സെറ്റ് കൊടുത്തില്ല എന്ന് വേണ്ട.
ആ അക്കേഷ്യയാണ് വുഡ് വരുന്നത്.
പറഞ്ഞോട്ടെ, ഏതാ വുഡ് വരുന്നത്? ശരി, അതിൽ ഈ ബെഡ് കോട്ട് വരുന്നുണ്ട്, വിത്തൗട്ട് മാട്രസ് ആണ്.
ബെഡ് കോട്ട് വരുന്നുണ്ട്, വിത്തൗട്ട് മാട്രസ് ആണ്.
ഈ ഒരു
ഈ ഒരു ടു ഡോറിൻ്റെ അക്കേഷ്യയുടെ ടെൻ ഇയർ വാറണ്ടിയാണ് ഫുൾ.
അല്ല, ഓ ഓക്കെ, ten year വാറണ്ടിയാണ്.
ഈ ഒരു set full ten year നമുക്ക് ടെൻ ഇയർ വാറണ്ടി.
അതിൽ തന്നെ ഈ പറയുന്ന ഡ്രസ്സിങ് യൂണിറ്റ് വരുന്നുണ്ട്.
ഒരു ഡ്രസ്സിങ് കൊടുക്കാം, ഡ്രസ്സിങ് കൊടുക്കാം.
ഒരു ഓക്കെ, ടോട്ടൽ എത്ര രൂപ?
ഒരു സൈഡ് ബെഡ് സൈഡ് വരുന്നുണ്ട്. നമുക്ക് നാൽപ്പത്തി ഒൻപത് തൊള്ളായിരം
നാൽപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഫുൾ സെറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും. വുഡിൻ്റെ മാത്രം ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് അക്കേഷ്യ തേക്ക് വേണം.
വുഡിൻ്റെ അക്കേഷ്യ. അതൊരു കോംബോ ഓഫറിൽ കൊടുക്കാം.
ശരി, അതായത് bed cot three ഡോറാണ്.
bed cot ത്രീ ഡോറാണ്.
യെസ്, ത്രീ ഡോർ കൂടാതെ നമ്മുടെ ഓക്കെ
ഒരു ഡ്രസ്സിങ് വരുന്നുണ്ട്, ഒരു സൈഡ് ബോക്സ് വരുന്നുണ്ട്.
ടോട്ടൽ എത്ര വരുന്നുണ്ട്?
നമുക്ക് അറുപത്തി ഒൻപത് തൊള്ളായിരത്തി കൊടുക്കാം,
അറുപത്തൊമ്പത് തൊള്ളായിരത്തിന് ഈ ഫുൾ സെറ്റ് നമുക്ക് കൊടുക്കാൻ സാധിക്കും.
ഫുൾ സെറ്റ് കൊടുക്കാം.
ഇനി നമ്മുടെ സർവീസാണ്. നമ്മൾ ഇടയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് പോയതാണ്. കേരളത്തിൽ എവിടെയൊക്കെ നമ്മളിപ്പോൾ സർവീസ് ചെയ്യുന്നുണ്ട്?
കേരള തമിഴ്നാട് ഡെലിവറി ഉണ്ട്, കറന്റ്ലി റണ്ണിങ് ആണ്.
ഉണ്ട്. നമ്മൾ തിരുവനന്തപുരത്താണ്. കാസർഗോഡ് വരെ കൊടുക്കുമോ?
കാസർഗോഡ് വരെയും കൊടുക്കും.
കൊടുക്കും,
കാസർഗോഡ് വരെയും Interior വർക്ക് ഉൾപ്പെടെ മലപ്പുറം എല്ലാം ചെയ്യുന്നുണ്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ഓക്കെ, അതായത് നമുക്കിപ്പോൾ എന്താ പറയുന്നത്, ആദ്യം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾക്കൊരു ബൾക്ക് പർച്ചേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ ഡയറക്റ്റ് നമ്മുടെ വണ്ടി പോകും.
വണ്ടി പോകും.
അല്ല എന്നുണ്ടെങ്കിൽ വിത്ത് ക്ലബ് ക്ലബ് ചെയ്തായിരിക്കും പോവുക.
ക്ലബ് ചെയ്യാൻ നമുക്ക് സ്ഥിരം റൂട്ടുണ്ട് ഉണ്ട്.
ഉണ്ട്. ഓക്കെ, അപ്പോൾ അത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കിട്ടും.
ഉള്ളത് ഷോപ്പ് നമ്മൾ ആദ്യം പറയാം, എന്നാലും ഒന്നുകൂടെ പറയാം. കൊല്ലത്ത് pallimukku.
കൊല്ലത്ത് pallimukku, നിലമേൽ, പിന്നെ അതേപോലെ തന്നെ ഇപ്പോൾ ഇത് Trivandrum.
ഓക്കെ. അപ്പോൾ ബാക്കിയുള്ള ഇവരുടെ ഡീറ്റെയിൽസ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾ നേരിട്ട് വിളിച്ച് നേരിട്ട് വന്ന് കണ്ടു തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഏകദേശം അടുത്ത വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും.
Thank you, thank you so much.